ഇവിടുത്തെ സ്പെഷ്യൽ ബീഫ് തലച്ചോറ് ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ, കാണിച്ചു തരാം.
ഐറ്റം കണ്ടപ്പോൾ തന്നെ സാധനം എത്ര സോഫ്റ്റും ടേസ്റ്റിയാണെന്നും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഓ, സാധനം കൊള്ളാം, ക്ലാസ് സാധനം കേട്ടോ. നല്ല ഫസ്റ്റ് ക്ലാസ് മുട്ടയപ്പം പൊള്ളിച്ചത് വിത്ത് ബാർബിക്യൂ കേട്ടോ.
അതും വെറും 10 റിയാലിന്. ഒരു കണ്ണൂരുകാരനായതുകൊണ്ട് തന്നെ appam പൊള്ളിച്ചത് കണ്ട നോ പറയാൻ എന്നെ കൊണ്ട് പറ്റൂല.
അതുമാത്രമല്ല ബീഫിന്റെ കരള് വരട്ടിയതുണ്ട് കേട്ടോ. ഓ പൊളി. അടുത്ത ഹൈലൈറ്റ് സാധനം ഉണ്ട് കേട്ടോ, പാൽപ്പൊറോട്ട. ഇതാണ് ഐറ്റം.
ഇത് തുറക്കുമ്പോൾ കിട്ടുന്ന സ്മെല്ലും മുകളിൽ കണ്ട മുന്തിരിയുടെ ഡെക്കറേഷനൊക്കെ കണ്ട പിന്നെ വായിന്ന് വെള്ളം വരും കേട്ടോ. ഞാൻ എന്തായാലും അടുത്തൊന്നും ഇത്ര അടിപൊളി പാൽപ്പൊറോട്ട കഴിച്ചിട്ടില്ല.
വേറെ ലെവൽ. നല്ല അടിച്ച പൊറോട്ടയും കരള് വരട്ടിയതും തലച്ചോറിന്റെ വരട്ടും, പിന്നെന്ത് വേണല്ലേ.
ഞാൻ വന്നപ്പോൾ കീറ്റ തലബത്തുകാരുടെ ഒക്കെ പിക്കപ്പിന്റെ തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യമായിട്ട് ഫുഡ് വേണ്ടവർക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ മതി.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് അസീസിയയിലുള്ള ATM സൂക്കിന്റെ ഉള്ളിലാണ് കേട്ടോ, Salkaram restaurant.